നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നേരം വെളുത്തപ്പോൾ മുതൽ CPM ക്യാമ്പിൽ വല്ലാത്ത ഒരു ശ്മശാന മൂകതയാണ്. ഒന്നാമത് ഇലക്ഷൻ സമയമാണ്. അവരുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും തന്നെ ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഒന്നിന് പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വരുന്നു. അതിൻ്റെ കൂടെയാണ് അവരുടെ ഒരു സഖാവ്, അവർക്കൊക്കെ പ്രിയപ്പെട്ടതായിരിക്കും, അവർ പ്രിയപ്പെട്ട സഖാവ് എന്നൊക്കെ പറയുന്നു, ഒരു സംഘടനാ ചുമതലയുള്ള ഒരു സഖാവ് കൊല്ലപ്പെടുന്നു. ആ കൊല്ലപ്പെടുന്ന ആദ്യ മിനിറ്റുകളിൽ തന്നെ ഇത് RSS ആണ് ചെയ്തത് എന്ന തരത്തിൽ അവരുടെ MLAയും ex-MLAയും പല നേതാക്കളുമൊക്കെ പോസ്റ്റ് ഇടുന്നു. പിന്നീട് പോലീസും മാധ്യമങ്ങളും പറയുന്നു, അല്ല, തൊട്ടടുത്ത് തന്നെ വീടുള്ള മറ്റൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള വ്യക്തി അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ വൈരാഗ്യത്തിന് അയാൾ തന്നെ ചെയ്തതാണ് എന്ന് അയാൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. RSSുമായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ ആ ഒരു സംഭവം നടക്കുന്നു, ഒരു രക്തസാക്ഷിയെ അവർക്ക് കിട്ടുന്നു, ഒരു സഖാവിനെ നഷ്ടപ്പെടുന്നു. സാധാരണഗതിയിൽ ഒരു സൈഡിൽ കൂടെ അവർ സങ്കടപ്പെടുമ്പോൾ മറുവശത്തൂടെ അവർ സന്തോഷിക്കേണ്ടതാണ്. കാരണം അവർക്കൊരു രക്തസാക്ഷിയെ കിട്ടുക എന്നത് ഈ ബമ്പർ ലോട്ടറി അടിക്കുന്ന പോലെയാണ്. അവരെ സംബന്ധിച്ച് അങ്ങനെ തന്നെ പറയണം. പിന്നെ ബക്കറ്റുമായിട്ട് ഇറങ്ങി പിരിവൊക്കെ നടത്താൻ പറ്റും. ഇന്നിപ്പോൾ ഈ കൊലപാതകത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് പരമാവധി അവർക്കൊരു ഹർത്താൽ വരെ നടത്താം. പക്ഷേ ഇതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നാളെ അവർക്ക് ബക്കറ്റുമായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം നാട്ടുകാർ താടിക്കിട്ട് തട്ടും. ഒരു സഖാവ് മറ്റൊരു സഖാവിനെ കൊന്നതിന് ഞങ്ങളോട് എന്തിനാണ് ഞങ്ങളുടെയൊക്കെ വന്ന് പിരിവ് ചോദിക്കുന്നതെന്ന് അവർ തിരിച്ചു ചോദിക്കും. പക്ഷേ ഇതിൻ്റെ മറ്റൊരു രീതിയിലായിരുന്നു ഇത് നടന്നതെങ്കിൽ, അതായത് കഷ്ടകാലത്തിന് വ്യക്തിവൈരാഗ്യം തമ്മിലാണ് ഈ കൊല നടന്നതെങ്കിലും രണ്ടുപേരും രണ്ട് വ്യത്യസ്ത പാർട്ടിക്കാരായിരുന്നുവെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റുകാർ മുതലാക്കിയേനെ. മുതലാക്കുക എന്ന് പറഞ്ഞാൽ ബക്കറ്റുമായിട്ട് ഇറങ്ങും, പിരിച്ചെടുക്കുന്നത് കോടികളായിരിക്കും. ഏതാനും ലക്ഷങ്ങൾ ഈ ജീവൻ നഷ്ടപ്പെട്ടവൻ്റെ കുടുംബത്തിന് കൊടുക്കും, അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കും, അവരുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും അടുത്ത ബന്ധുവിന് ഒരു ജോലി കൊടുക്കും, അയാളുടെ പേര് ഒരു ബസ് സ്റ്റോപ്പോ അല്ലെങ്കിൽ ഒരു വായനശാലയോ വരും. ബാക്കിയുള്ള കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ അത് പാർട്ടിക്കിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് എപ്പോഴും ഒരു ലാഭക്കച്ചവടമാണ്. പക്ഷേ ഇവിടെ ആളും പോയി പണവും കിട്ടാൻ പോണില്ല, കോടികളുടെ നഷ്ടവും കൂടാണ് വരാൻ പോകുന്നത്. നഷ്ടമെന്ന് പറയാൻ പറ്റത്തില്ല, കിട്ടേണ്ടിയിരുന്ന കാശാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ പാർട്ടിക്ക് കാശ് കിട്ടുന്നത്. പിന്നെ ഇതിന് വേറൊരു ഉപോൽപ്പന്നം കൂടിയുണ്ട്. ഈ പാർട്ടിക്കൊരു രക്തസാക്ഷിയെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടത്തിൽ കുറച്ച് കവികളൊക്കെ ഉണ്ട്, ഏറ്റവും മൂലമൊക്കെ അറിയാവുന്ന അരക്കവിതയും മുക്കാൽ കവിതയൊക്കെ എഴുതുന്ന കുറച്ച് കവികളൊക്കെ ഉണ്ട്. അവർ ഇവരെ വെച്ചിട്ട് കവിതകൾ എഴുതും. രക്തസാക്ഷി മരിക്കുന്നില്ല തരത്തിലുള്ള കുറേ കവിതകൾ. ഈ വ്യക്തിക്ക് ഉള്ളതും ഇല്ലാത്തതായിട്ടുള്ള കുറേ മേന്മകൾ അവർ കൽപ്പിച്ച് നൽകും. അപ്പോൾ ഈ പാട്ടും ഈ നാടകത്തിലുള്ള ഡയലോഗും മറ്റുമൊക്കെ ഈ കഥയുമൊക്കെ കാണുമ്പോൾ ഇവരുടെ കൂട്ടത്തിലുള്ള ചോരത്തിളപ്പുള്ള ചെറുപ്പക്കാർക്ക് തോന്നുമോ, രക്തസാക്ഷിയായാൽ എന്തൊരു പരിവേഷമാണ് കിട്ടുന്നത്, ഒന്ന് രക്തസാക്ഷിയായാലും കുഴപ്പമില്ല എന്ന് തോന്നിപ്പോവും. ആ വീട്ടുകാർക്കും കുറേ കാശ് കിട്ടും. വർഷാവർഷം മരിച്ച ദിവസം അവരനുസ്മരിക്കും.
പുഷ്പാർച്ചന നടത്തും, പിന്നെ രക്തസാക്ഷി മണ്ഡപം വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആളുകളെ ഇവർ ഇതിലേക്ക് ഇങ്ങനെ നിർത്തിയിരുന്നത്. അവരുടെ മനസ്സിങ്ങനെ പരുവപ്പെടുത്തിയെടുക്കുന്ന ഇങ്ങനെയാണ്. കവികളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കും, കഥകൾ എഴുതിക്കും. ഇപ്പം തന്നെ നമുക്കറിയാം, ജീവിക്കുന്ന രക്തസാക്ഷി പുഷ്പൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ചുറ്റും നിന്നിട്ട് അവർ പാട്ട് വരെ പാടുന്നുണ്ട്, പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്കും വിചാരിക്കും ഇതുപോലെ കിടന്നാൽ കൊള്ളായിരുന്നു, ഇങ്ങനെ പാട്ട് വർഷം വർഷം വന്ന് പാട്ട് പാടും. അപ്പോൾ ഇത്തരം ചില കാര്യങ്ങളാണ്, അതായത് ഈ ചോരത്തിളപ്പുള്ള വീണ്ടും വിചാരമില്ലാത്ത യുവതയെ ഇവരുടെ കൂടെ ഇവർ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അത്തരം ചില ഗിമ്മിക്സുകളിലൂടെയാണ് ഈ പാർട്ടി ഇതുവരെ വളർന്നു വന്നത്. പക്ഷേ ഈ ഒരു കേസിൽ ഇവിടെ അവർക്കൊരു സഖാവിനെ നഷ്ടപ്പെട്ടു. അതിൻ്റെ പേരിൽ 10 പൈസ അവർക്ക് പിരിച്ചെടുക്കാനും പറ്റാത്ത അവസ്ഥയിലായി. കാരണം എന്ത് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളുടെ അടുക്കലോട്ട് ചെല്ലാൻ പോകുന്നത്? RSSകാരോ കോൺഗ്രസ്സുകാരോ ലീഗുകാരോ അല്ലെങ്കിൽ മറ്റ് SDP ഒക്കെ ആയിരുന്നു ഇത് ചെയ്തതെങ്കിൽ അവരുടെ പകയ്ക്ക് ഇരയായി കൊല്ലപ്പെട്ട നമ്മുടെ സഖാവിന് വേണ്ടി ഒരു സ്മാരകം പണിയാൻ എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബക്കറ്റുമായിട്ട് ചെല്ലാമായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ നമ്മുടെ കൂട്ടത്തിലുള്ള മറ്റൊരുത്തൻ കൊന്നതിന് എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചൂലെടുത്ത് കണ്ടം വഴി ഓടിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നഷ്ട കച്ചവടത്തിലാണ് ഇന്നത്തെ ദിവസം CPM അവസാനിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല, അവരുടെ കോട്ടയായിരുന്ന മട്ടന്നൂരിൽ അവിടെ ഒരു മുനിസിപ്പാലിറ്റി വാർഡ് ചരിത്രത്തിൽ ആദ്യമായിട്ട് BJP പിടിച്ചെടുത്ത വാർത്ത കൂടി ഇതിൻ്റെ കൂടെ കൂനിന്മേ കുരുപോലെ വന്നു ചേർന്നിരിക്കുകയാണ്. അങ്ങനെ CPM എല്ലാം കൊണ്ടും നിരാശയുടെയും ദുഃഖത്തിൻ്റെയും ഒരു ദിവസം തന്നെയാണ് ഇന്ന് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. Web desk Karma News.